കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി നിർമ്മിച്ച പുതിയ റോഡ് വെള്ളപ്പൊക്കത്തിന് മുന്നേ തകരുന്ന കാഴ്ച right vision news പുറത്തുവിടുന്നു. നൂറ്റിയഞ്ച് കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച വാഴക്കോട് പ്ലാഴി റോഡിന് മുകളിൽ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ അപകടാവസ്ഥയിലായിരിക്കുന്നു. chelakkara ടൗണിലും pazhayannur ടൗണിലും മാസങ്ങളോളം എടുത്ത് നിർമ്മിച്ച കോൺക്രീറ്റ് റോഡാണ് പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. chelakkara യിൽ പുത്തൻപള്ളിക്ക് സമീപവും ആർ സി പള്ളിക്ക് സമീപവും കോൺക്രീറ്റ് റോഡ് പൊട്ടിയിട്ടുണ്ട്. പുത്തൻപള്ളിക്ക് സമീപം പൊട്ടിയ കോൺക്രീറ്റ് റോഡ് വലിയ പാളികളായി പിളർന്ന് ഇളകുന്ന അവസ്ഥയിലും. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ പോകുമ്പോൾ വലിയ ശബ്ദവും അനുഭവപ്പെടുന്നു. വാഴക്കോട് പ്ലാഴി റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് പുതിയ റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായതുമാണ്. അശാസ്ത്രീയ നിർമ്മാണം മൂലം പല ഭാഗങ്ങളിലും പുതിയ നിർമ്മാണം പൊളിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും ജനപ്രതിനിധികൾ ആരും തന്നെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുമില്ല. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും.
Nehru Memorial English School, Desamangalam, Koottupatha. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.